ബാലതാരമായി മലയാള സിനിമയിലോട്ട് കടന്നു വന്ന ഒരു നടനാണ് സായികുമാർ. നമുക്കൊക്കെ അറിയാം, ചെറിയ വേഷങ്ങൾ അഭിനയിച്ച് പോന്നിരുന്ന സായികുമാർ അഭിനയ ജീവിതത്തിൽ വഴിത്തിരിവായത് 1989-ൽ റിലീസായ റാംജി റാവ് സ്പീക്കിംഗ് എന്ന സിനിമയാണ്. വൻ വിജയം നേടിയ സിനിമ പിന്നീട് നായക വേഷം സായികുമാറിനെ മലയാള സിനിമയിൽ തിരക്കുള്ള നടനാക്കി മാറ്റി. ചെറിയ ചെറിയ കോമഡി വേഷങ്ങൾ ചെയ്തിരുന്ന സായികുമാർ സ്വഭാവ നടനിലേക്കുള്ള മാറ്റം നല്ല രീതിയിൽ മലയാള സിനിമയിൽ പ്രതിഫലിച്ചു. പിന്നീട് അദ്ദേഹം അവസരങ്ങൾ കുറയുമ്പോൾ വില്ലൻ വേഷങ്ങളിലേക്കാണ് അദ്ദേഹം തിരഞ്ഞെടുത്തത്. 2002-ൽ വന്ന കുഞ്ഞിക്കൂനൻ എന്ന സിനിമയിലെ ക്രൂരനായ ഗുണ്ടയാണ് അദ്ദേഹത്തെ വലിയ രീതിയിൽ പ്രശസ്തനാക്കിയത്. 2004-ൽ റിലീസായ സേതുരാമയ്യർ CBI എന്ന സിനിമ ശബ്ദഗാംഭീര്യം കൊണ്ട് വലിയ രീതിയിൽ കയ്യടി അദ്ദേഹം നേടിയിട്ടുണ്ട്. നിലവിൽ സായികുമാറിന് വേഷങ്ങൾ കുറവാണ്. അത് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആരാധകർക്കിടയിൽ വലിയൊരു സങ്കടകരമായ വാർത്ത തന്നെയാണ്. സായികുമാർ തിരിച്ചുവരവിനായി മലയാളികൾ കാത്തി.